മലയാളം വാർത്താ ചാനലുകളുടെ റേറ്റിംഗിൽ കഴിഞ്ഞ ആഴ്ചയിൽ വലിയ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുണ്ടെങ്കിലും ഏഷ്യാനെറ്റിൻ്റെ പോയിന്റ് നില 85.9ലേക്ക് താഴ്ന്നിരിക്കുകയാണ്. തൊട്ടു മുൻപുള്ള ആഴ്ചയിൽ നിന്ന് 8 പോയിന്റിൻ്റെ കുറവുമായി രണ്ടാം സ്ഥാനം റിപ്പോർട്ടർ ചാനൽ നിലനിർത്തി. എപ്പോൾ വേണമെങ്കിലും മുന്നിലേക്ക് എത്താമെന്ന നിലയിൽ തൊട്ടു പിന്നിൽ 24 ന്യൂസുമുണ്ട്. മനോരമ ന്യൂസിനെ മറികടന്ന് നാലാം സ്ഥാനം നിലനിർത്തി മാതൃഭൂമി ന്യൂസുമുണ്ട്. ഒരു ഘട്ടത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്ന് എല്ലാവരും കരുതിയിരുന്ന റിപ്പോർട്ടർ ടിവിക്കും പോയിന്റ് നല്ല തോതിൽ ഇടിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസിന് ഇപ്പോൾ വലിയ വെല്ലുവിളിയില്ല എന്നും പറയാം. ബാർക്ക് പുറത്തുവിട്ട വാർത്താ ചാനലുകളുടെ 52-ാം ആഴ്ചയിലെ റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെയുള്ള എല്ലാ വാർത്താ ചാനലുകളുടെയും റേറ്റിംഗ് കുത്തനെ കുറഞ്ഞിട്ടുണ്ട്. തൊട്ടു മുൻപുള്ള ആഴ്ചയിൽ നിന്ന് 7.9 പോയിന്റിൻ്റെ നഷ്ടമാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് സംഭവിച്ചിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിന് പിന്നിലായി രണ്ടാം സ്ഥാനത്തുള്ള റിപ്പോർട്ടറിന് 52-ാം ആഴ്ചയിൽ 62.8 പോയിന്റാണ് ലഭിച്ചത്. തൊട്ടു മുൻപുള്ള ആഴ്ചയിൽ നിന്ന് 8 പോയിന്റിൻ്റെ കുറവാണ് റിപ്പോർട്ടറിന് ഉണ്ടായിരിക്കുന്നത്. അതിനു മുൻപുള്ള ആഴ്ചയിലും റിപ്പോർട്ടറിന് 8 പോയിന്റിൻ്റെ ഇടിവുണ്ടായിരുന്നു. രണ്ടാഴ്ച കാലം കൊണ്ട് 16 പോയിന്റ് നഷ്ടപ്പെട്ടത് റിപ്പോർട്ടറിന് കനത്ത ആഘാതം തന്നെയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച മാധ്യമ പ്രവർത്തകർ തങ്ങളുടെ കൂടെയാണെന്ന അവകാശവാദവുമായി വാർത്താ ചാനൽ രംഗത്ത് മത്സരിച്ചിട്ടും പോയിന്റ് നില പടിപടിയായി കുറയുന്നത് മാനേജ്മെന്റിന് നാണക്കേടായിട്ടുണ്ട്. മാനേജ്മെന്റ് ഉൾപ്പെട്ട നിരന്തര വിവാദങ്ങളാണ് റിപ്പോർട്ടറിൻ്റെ പ്രേക്ഷക പ്രീതി ഇങ്ങനെ കുറയാൻ കാരണമെന്നും പറയുന്നു. അവതാരകർ വിഷയങ്ങളുടെ പ്രസക്തിക്ക് അപ്പുറത്തേക്കും കടന്ന് പ്രകടമായ രാഷ്ട്രീയ നിലപാടുകൾ കാണിക്കാൻ തുടങ്ങിയതോടെ വ്യത്യസ്ത പരിപാടിയായി ഉയർത്തിപ്പിടിച്ചിരുന്ന മീറ്റ് the എഡിറ്ററിൻ്റെയും സ്വീകാര്യത കുറഞ്ഞിരിക്കുകയാണ്. ചാനൽ മുതലാളി അതിൽ വന്നിരുന്ന് സംസാരിക്കുന്നതും അതിനെ ബാധിച്ചിട്ടുണ്ട്. കുറ്റങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഡോക്ടർ അരുൺകുമാറിൻ്റെ പ്രഭാത പരിപാടിയുടെ തിളക്കത്തിലാണ് റിപ്പോർട്ടർ ചാനൽ രണ്ടാം സ്ഥാനത്ത് തുടരുന്നത്. മൂന്നാം സ്ഥാനക്കാരായ 24 എപ്പോൾ വേണമെങ്കിലും മുന്നിലേക്ക് എത്താമെന്ന നിലയിൽ തൊട്ടു പിന്നിൽ തന്നെയുണ്ട്. 52-ാം ആഴ്ചയിലെ റേറ്റിംഗിൽ മൂന്നാം സ്ഥാനക്കാരായ 24-ന് 59.3 പോയിന്റുണ്ട്. റിപ്പോർട്ടർ ചാനലുമായി വെറും 3.5 പോയിന്റാണ് വ്യത്യാസമുള്ളത്. കേരള വിഷൻ കേബിൾ TV ഓണാക്കിയാൽ ആദ്യം റിപ്പോർട്ടർ TV വരുന്ന സംവിധാനം കൊണ്ടാണ് പോയിന്റ് നിലയിൽ റിപ്പോർട്ടറിന് മെച്ചമുള്ളത് എന്നും പറയുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരിക്കാരുള്ള കേരള വിഷൻ കേബിളിലെ ഈ സംവിധാനം ഇല്ലായിരുന്നെങ്കിൽ റിപ്പോർട്ടർ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമായിരുന്നു എന്നും പറയുന്നു. ഒരു വർഷത്തോളമായി മനോരമ ന്യൂസിന് പിന്നിൽ അഞ്ചാം സ്ഥാനത്തായിരുന്ന മാതൃഭൂമി ന്യൂസാണ് അട്ടിമറി നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച 1 പോയിന്റ് വ്യത്യാസത്തിൽ മനോരമ ന്യൂസിനെ മറികടന്ന മാതൃഭൂമി ന്യൂസ് ഈ ആഴ്ചയും നാലാം സ്ഥാനം നിലനിർത്തി. എന്നാൽ ഈ ആഴ്ചയും മനോരമയുമുള്ള പോയിന്റ് വ്യത്യാസം 1 പോയിന്റ് മാത്രമാണ്. ജനം ടിവിയാണ് റേറ്റിംഗിൽ ആറാം സ്ഥാനത്തുള്ളത്. കൈരളി ന്യൂസ് ഏഴാം സ്ഥാനത്തും ന്യൂസ് 18 കേരളം എട്ടാം സ്ഥാനത്തുമുണ്ട്. മീഡിയ വണ്ണാണ് ഏറ്റവും പുറകിലുള്ളത്. രണ്ടാം സ്ഥാനത്തേക്ക് കുതിക്കുന്ന 24 ന്യൂസിൻ്റെ sreekandan nair ഇതിനിടെ ഒരു വിവാദ പ്രസ്താവനയും ഇറക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ 24 ന്യൂസിൻ്റെ വാർത്തയ്ക്ക് താഴെയായി മോശം കമൻറ്റുകളോ ചീത്തവിളിയോ വന്നാൽ അവരുടെ വീട്ടിലേക്ക് മൈക്കും ക്യാമറയുമായി എത്തുമെന്നാണ് അദ്ദേഹം ഭീഷണിപ്പെടുത്തുന്നത്. വാർത്തകൾ വളച്ചൊടിച്ചാലോ ഇല്ലാത്ത കാര്യങ്ങൾ ആവേശം കയറി കഥാപ്രസംഗം പോലെ വിളിച്ചു പറഞ്ഞാലോ ചിലപ്പോൾ പ്രേക്ഷകർ രൂക്ഷമായി പ്രതികരിച്ചെന്ന് വരും.
അത് ഒഴിവാക്കാൻ വാർത്തകർ വളച്ചൊടിക്കാതെ നേരാം വണ്ണം പറയുക എന്നത് മാത്രമാണ് ഏക പോംവഴി. അല്ലാതെ നാട്ടുകാരുടെ വീട്ടിലേക്കെല്ലാം ക്യാമറയും മൈക്കുമായി ഇറങ്ങിയാൽ എന്താണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയണം.